ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കർക്കിടക കഞ്ഞി എങ്ങനെ തയ്യാറാക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിന് ഉലുവാ കഞ്ഞി തയ്യാറാക്കണം. എന്നാൽ കർക്കിടക കഞ്ഞി എങ്ങനെ തയ്യാറാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. കർക്കിടക കഞ്ഞി കിറ്റ് എന്ന് പറഞ്ഞൊരു സാധനം നമുക്ക് ആയുർവേദ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന്. അവിടെ പോയിട്ട് വാങ്ങിയാൽ മതി. കർക്കിടക കിറ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു കിറ്റ് തരും. അതെങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. കർക്കിടക കഞ്ഞി നിർബന്ധമായിട്ടും ഈ മാസത്തിൽ നമ്മൾ കഴിക്കേണ്ട ഒന്നാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഈ വീഡിയോ എടുത്ത് കാണിക്കുന്നത്. ഇതുപോലൊരു കിറ്റാണ് കർക്കിടക കിറ്റ് എന്ന് കഞ്ഞി കിറ്റ് എന്ന് പറയുന്ന കിറ്റ്. ഇതിൻ്റെ ഉള്ളിൽ ആറ് പാക്കറ്റ് ഉണ്ടാവും, ഇതിൻ്റെ പുറത്തൊരു പാക്കറ്റും ഉണ്ടാവും. അങ്ങനെ ഏഴ് പാക്കറ്റാണ് ഉണ്ടായിരുന്നത്. പുറത്തുണ്ടായിരുന്ന ഒരു പാക്കറ്റ് ഞാൻ ഇന്നലെ കഞ്ഞി വെച്ച് കഴിച്ചു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി അടുത്ത പാക്കറ്റ് കഞ്ഞി ഉണ്ടാക്കുമ്പോൾ ഇങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുത്തിട്ട് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് പാക്കറ്റ് പൊട്ടിച്ച് കണ്ട് തുടങ്ങാം. ഞാൻ എന്താ ഉണ്ടാക്കണത്? കഞ്ഞിയാണ് പ്രിയപ്പെട്ടവരെ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതും കർക്കിടകത്തിൽ കഴിക്കേണ്ട കഞ്ഞി. ഇതാണ് ഉലുവൻ്റെ ഒരു പാക്കറ്റ് കാണും ഇവിടെ ഈ സൈഡിലായിട്ട്. പിന്നെ ഒന്നുള്ളത് നവരാരിൻ്റെ പാക്കറ്റാണ്. ഈ നവരാരിൻ്റെ പാക്കറ്റാണ് ഞാൻ ഇവിടെ പൊട്ടിച്ചെടുക്കുന്നത്. ആ പൊട്ടിച്ചത് നമുക്കൊരു കുക്കറിലേക്ക് മാറ്റാം. പിന്നെ ആ നടുവിലുള്ള ആ പാക്കറ്റ് ഉണ്ടല്ലോ പൊടി, അതെന്തൊക്കെ മരുന്നുകളിട്ട് ഉണ്ടാക്കിയ പൊടിയാണ്. അത് നമുക്ക് കഴിക്കണം, അത് ഈ കഞ്ഞിയിലേക്ക് ചേർക്കണം. ഞാനത് ഇപ്പോൾ ചേർക്കണില്ല, ഞാൻ ഇന്നലെ ചേർത്തിട്ട് ഉണ്ടാക്കിയതാണ് കഞ്ഞി. പിന്നെ ആ ഒരു ചെറിയൊരു പാക്കറ്റ് ഞാൻ പൊട്ടിച്ചല്ലോ, അതിലൊരു ആശാളി പറഞ്ഞൊരു സാധനം ഉലുവ കുറച്ചുണ്ടാവും, അതും കൂടി ചേർത്തിട്ട് ഞാനിവിടെ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കുണ്ടല്ലോ ഈ പൊടി ഞാൻ ചേർക്കണില്ല. കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഞാൻ ചേർത്തതാണ്. ചേർത്തപ്പോൾ എനിക്കൊരു ടേസ്റ്റ് തോന്നിയില്ല. മരുന്നായിട്ട് കഴിക്കുക, അതുകൊണ്ട് പിന്നെ മരുന്നായിട്ട് കഴിക്കണമെങ്കിൽ നല്ല ടേസ്റ്റ് വേണ്ട. ഒരു കുറച്ച് റേഷൻ അരിയും കൂടി ഇട്ടിട്ടാണ് ഞാനിവിടെ കഞ്ഞി തയ്യാറാക്കണത്. ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകണ്ടേ. ഉലുവ ഞാൻ ഇന്നലെ കുറച്ച് വെള്ളത്തിലിട്ട് പൊതിർത്തിന്. ആ പൊതിർത്തിയ ഉലുവ കുറച്ച് തീക്ക് ചേർത്തെടുക്കുന്നുണ്ട്. ഉലുവക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. നാരുകളടങ്ങിയൊരു ഫുഡാണ് ഉലുവ. ഉലുവക്ക് നമ്മുടെ നമ്മുടെ കണ്ടതും വാരി വലിച്ച് കഴിക്കണ സ്വഭാവം ഉലുവ നമ്മുടെ വയറിൻ്റെ അകത്ത് ചെന്നാൽ അതങ്ങോട്ട് നിയന്ത്രിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വിശപ്പില്ലായ്മ വരും. അതുകൊണ്ട് നമ്മൾ കിട്ടിയത് മുഴുവനും വാരി കയറ്റൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അനുഭവം വെച്ചാണ് ഞാൻ പറയണത്. വിശപ്പില്ലായ്മ വന്നാൽ നമുക്കൊന്നും വേണ്ടി വരില്ല. ഇത് നല്ലൊരു പ്രോട്ടീൻ ഫുഡാണ് ഉലുവ എന്ന് പറഞ്ഞത്, ഉലുവ കഞ്ഞി എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും ഉണ്ടാക്കി കഴിക്കണം. ഈ മാസത്തിൽ പ്രത്യേകിച്ച് മേനുവേദന, തലവേദന, കാലുവേദന, അസ്വസ്ഥതകൾ, പനി, എല്ലാ അസുഖങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് അതുകൊണ്ട് ശരീരത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ അസുഖത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കഴിക്കണമെന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. ചെറിയുള്ളി ചേർത്ത് നാളികേരം അരച്ച് അരിച്ച് മാറ്റണം. നാളികേരത്തിലേക്ക് ചെറിയുള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു മൂന്നാലില്ലി ചെറിയുള്ളി ചേർത്ത് അരച്ച് മാറ്റിയിട്ടുണ്ട്.
കുക്കർ അങ്ങനെ നിരന്ന് കൂക്കി കൂക്കി വെന്ത് ഇങ്ങോട്ട് അലിഞ്ഞിങ്ങോട്ട് റെഡിയായി കിട്ടണം. അപ്പോഴാണ് കഞ്ഞിക്ക് കഞ്ഞിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വേകാത്ത കഞ്ഞി വെച്ചാൽ ഉലുവ ചൊയച്ചിട്ട് പിന്നെ കഴിക്കാൻ തോന്നൂല. അതുകൊണ്ട് നല്ലോണം വെന്ത് കിട്ടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ നവരരിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല ഗുണങ്ങൾ അടങ്ങിയൊരു ഇതാണ് നവരരി. അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. പണ്ടുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ ഫുഡായിട്ട് നല്ലൊരു ഫുഡായിട്ട് കൊടുക്കണതാണ് നവരരി. അതും അതിൻ്റെ ഗുണങ്ങളും ഞാൻ പറഞ്ഞു തന്നു. ഇനി നമുക്ക് ചട്ടിയിൽ നെയ്യിട്ട് കണ്ട് ഉള്ളി വഴറ്റിയെടുക്കുമ്പോൾ അത് പ്രത്യേകിച്ച് നല്ലൊരു ടേസ്റ്റാണ് കഞ്ഞിയിലേക്ക് ചേർക്കുമ്പോൾ. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നില്ലേ ഒരു പൊടി ഉണ്ടതിൽ, ആ പൊടി ചേർത്ത് കൈ ഉണ്ടാക്കിയാൽ എന്താ ഗുണം ചോദിച്ചാൽ നമ്മുടെ നല്ല ഗുണമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ടേസ്റ്റ് അങ്ങോട്ട് മാറിയിട്ട് ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. പിന്നെ അതിക്ക് കുറേ പഞ്ചസാരയൊക്കെ ഇടേണ്ടി വരും ആ കയ്പ്പ് ഇങ്ങോട്ട് പോയി കിട്ടണമെന്നുണ്ടെങ്കിൽ. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇന്നലെ കഴിച്ചിട്ടുണ്ടായിനി, കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് കഴിച്ചു. അതുകൊണ്ട് ഞാൻ ആ പൊടി ചേർത്തില്ല. പൊടി വേണമെങ്കിൽ ഞാൻ ക്ലാസ്സിൽ പറഞ്ഞ് കലക്കി അങ്ങോട്ട് കുടിച്ചാൽ വിറ്റാമിൻ കളയണ്ടെന്ന് വിചാരിച്ച്. അതുകൊണ്ട് ഞാൻ അതവിടെ മാറ്റി വെച്ചിരിക്കണം. അത് വേറെ എന്തെങ്കിലും ഫുഡാക്കിയിട്ട് നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചാൽ അത് ഇതിലേക്ക് ചേർത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഇത്രയും ജോലി ചെയ്തതിന് ഒരു ഉപകാരമില്ലാത്ത പോലെ ആകുമെന്ന് വിചാരിച്ചിട്ട് വേണ്ടാന്ന് വെച്ചതാണെന്നാണ് പറഞ്ഞു വേണ്ടത്. നമ്മൾ ഉള്ളി താളിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉലുവൻ്റെ ഗുണങ്ങൾ ധാരാളം ഉണ്ട്. ഞാൻ പറഞ്ഞുതരാം. വിശപ്പില്ലായ്മ വരും നമുക്ക്. ഉലുവയുടെ അകത്ത് ചെന്നോ എന്നാൽ നമുക്ക് വിശപ്പില്ലായ്മ വരും. നമ്മൾ എത്രയും നേരം ഭക്ഷണത്തെ നിയന്ത്രിച്ച് കൺട്രോൾ ചെയ്ത് നമ്മൾ ഇതാക്കും. മധുരം തിന്നാനുള്ള ഒരു പ്ര തോന്നലങ്ങോട്ട് നിൽക്കും. തേങ്ങാപ്പാലും ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്താൽ കഞ്ഞിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി കഞ്ഞി താളിച്ചാന്ന് പറഞ്ഞാൽ നെയ്യിൽ താളിച്ചണം. ചെറിയ ഉള്ളി അരിഞ്ഞ് താളിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കൂലേ? ഉലുവൻ്റെ ഗുണങ്ങൾ ധാരാളം ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടി ആവർത്തിക്കാണ്. മുടി വളരാൻ ഏറ്റവും നല്ലതാണ് ഉലുവ. മുടിക്ക് തിള തിളക്കം കിട്ടാൻ ഏറ്റവും നല്ലതാണ്. മുടി കൊഴിച്ചിൽ പറ്റെ ഇല്ലാതാക്കും. പിന്നെ ഫുഡിനോടുള്ള കണ്ടതും വാരി വലിച്ച് തിന്നണ സ്വഭാവം നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും. നമുക്ക് എന്ത് കണ്ടാലും ഭക്ഷണത്തിനോടുള്ള ആർത്തി ഉണ്ടല്ലോ, അതങ്ങോട്ട് നിൽക്കും. ഉലുവ എന്ന് പറഞ്ഞ സാധനം വിശപ്പില്ലായ്മ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന നമ്മൾ കൂടുതൽ എനർജി ആയിട്ട് ഇരിക്കും. പിന്നെ രോഗപ്രതിരോധ ശേഷി എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് എന്തൊരു അസുഖം വരികയാണെങ്കിലും അവ അവിടെ നിന്ന് തടുത്ത് നിന്നോളും. കാരണം ഇങ്ങോട്ട് വരില്ലേ വരില്ലേ എന്ന് പറഞ്ഞാണ് നിന്നോളും നമ്മൾ ഈ കഞ്ഞിയൊക്കെ കഴിക്കുമ്പോൾ. അങ്ങനെ ധാരാളം ഗുണങ്ങൾ ഇതിനുണ്ട്. പിന്നെ നവരരിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ അതും ധാരാളമുണ്ട്. നവരരി നമ്മൾ ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കണ അരിയാണ്. അതിന് ധാരാളം ധാരാളം ഗുണങ്ങളുണ്ട്. രോഗപ്രതിരോധ ശേഷിക്ക് ഏറ്റവും നല്ലതാണ് നവരരി. പിന്നെ ഉറക്കില്ലായ്മ ഉണ്ടെങ്കിൽ നല്ല ഉറക്കം കിട്ടും. ഈ നവരരി ചേർത്ത് കഞ്ഞി കഴിച്ചാൽ, അത് നവരരി ചേർത്ത് എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ഉറക്കമില്ലായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറക്കം കിട്ടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എല്ലുകളുടെ ബലത്തിനും അങ്ങനെ രോഗപ്രതിരോധ ശേഷിക്കും അങ്ങനെ വിവിധ തരം അസുഖങ്ങൾക്കും നല്ലതാണ്, ദഹനത്തിനും നല്ലതാണ്, അങ്ങനെ എല്ലാത്തിനും നല്ലതാണ് നവരരി ചേർത്ത് നമ്മുടെ കർക്കിടക കഞ്ഞി തയ്യാറാക്കിയാൽ ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ കഞ്ഞി ചേർത്ത് നല്ല അടിപൊളിയായിട്ട് ഇതിലേക്ക് മുട്ട പൊരിച്ചത് കഴിക്കുകയാണെങ്കിൽ, മുട്ട പൊരിച്ചതിൻ്റെ വീഡിയോ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഇട്ടീനി. ഒരു എഗ്ഗ് പൊരിച്ചെടുത്ത് കുരുമുളകൊക്കെ ചേർത്ത് പൊരിച്ചെടുത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. എഗ്ഗിലും പ്രോട്ടീനാണ്, അതുപോലെ നമ്മുടെ കഞ്ഞിയിലും പ്രോട്ടീനാണ്. അങ്ങനെ പ്രോട്ടീൻ്റെ നല്ലൊരു കലവറ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിന് കൊണ്ടുവരാൻ പറ്റും. ബീഫ് ഇതിലേക്ക് വലിയ കോമ്പിനേഷൻ അല്ല എങ്കിൽ കൂടിയിട്ട് ഞാനിവിടെ കാണിച്ചു എന്നുള്ളൂ. ബീഫ് ഇതിലേക്ക് ചേരുന്നത് കൊണ്ട് പല അസുഖങ്ങളും വരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും ബീഫ് ഇതിലേക്ക് കഴിക്കരുത്. ഞാൻ വെറുതെ ഒന്നോ രണ്ടോ ചെറിയ കുഞ്ഞു പീസ് എടുത്ത് കഴിച്ചിട്ടുള്ളൂ. കാരണം ദഹിക്കാൻ വളരെ പ്രയാസമാണ് ഈ എന്താ പറയുക ബീഫ് ബീഫും കഞ്ഞിയും കൂടി ചെല്ലുമ്പോൾ ദഹിക്കാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഞാനത് കഴിക്കരുതെന്ന് പറഞ്ഞത്. മുട്ടയാണ് ഏറ്റവും നല്ലത്, എഗ്ഗാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ഇതിലേക്ക് കഞ്ഞിയിലേക്ക് എഗ്ഗാണ് നല്ലത്. കാരണം രണ്ടും പ്രോട്ടീൻ്റെ ഒരു കലവറ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എഗ്ഗ് കുരുമുളകൊക്കെ ചേർത്ത് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് രണ്ട് പച്ചമുളകും വെളുത്തുള്ളിയും കുത്തി ചതച്ച് കണ്ട് എഗ്ഗ് പൊരിച്ചെടുത്താൽ അപ്പം അത്രയൊക്കെ ഉള്ളൂ എന്ന് ഒരു ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളെ വീട്ടുകാർക്കും ഫാമിലിക്കാർക്കും എല്ലാവർക്കും ഈ വീഡിയോ പറഞ്ഞു കൊടുത്ത് ഇതുപോലെ നല്ല ഹെൽത്തി രൂപത്തിലുള്ള ഓരോ കഞ്ഞിയൊക്കെ തയ്യാറാക്കട്ടെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് എനിക്ക് അറിയാവുന്ന ഒരു അറിവ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതും. അതുകൊണ്ട് തന്നെയാണ് പലതരം അസുഖങ്ങൾക്കും ഒരു പരിഹാരമാണ്. അതും നല്ല ടേസ്റ്റോടു കൂടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കാനും നിരന്തരം എൻ്റെ വീഡിയോ വന്നുകണോ കണ്ടുകണോ ഞാൻ ഉണ്ടാക്കിണോ നിങ്ങൾ കാണുന്നുണ്ടോ നിങ്ങൾ ചെക്ക് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്താൻ പോവാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് നല്ല അടിപൊളി കഞ്ഞിയാണ്. നല്ല ടേസ്റ്റോടുകൂടിയും ഹെൽത്തി പരുവത്തിലും എന്താ പറയുക ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും എല്ലാത്തിൻ്റെ കാര്യത്തിലും നല്ലൊരു അടിപൊളി കഞ്ഞിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ തയ്യാറാക്കി അവതരിപ്പിച്ചിട്ടുള്ളത്. എന്താ പറയണത്, എനിക്ക് വാക്കുകൾ കിട്ടണില്ല. കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഓവറാകുമോ എന്ന് എനിക്കൊരു സംശയമുള്ളത് കൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇതിൽ ഉലുവ കഞ്ഞീനെ കുറിച്ച് ഞാൻ പറഞ്ഞു തന്നു. വളരെ നല്ലൊരു കഞ്ഞിയാണെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ശരീരഭാരം കുറക്കാൻ നല്ലതാണ്. നിങ്ങൾ സ്ലിം ആകണോ, നിങ്ങൾക്ക് തടി കുറയണോ എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉലുവാക്കഞ്ഞി കഴിക്കൂ. അത് നമ്മുടെ ശരീരത്തിനൊരു ലങ്കി മറിച്ചിൽ, നമ്മുടെ മുഖമൊക്കെ വെട്ടി തിളങ്ങും. അതുപോലെ തന്നെയാണ് നമ്മുടെ സൗന്ദര്യത്തിന് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. മുടി വളരാൻ നല്ലതാണ്, മുടി കൊഴിച്ചിലില്ലാതാക്കാൻ നല്ലതാണ്, അങ്ങനെ എല്ലാത്തിനും നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ കുറച്ച് ബീഫേ ഞാൻ എടുത്തിട്ടുള്ളൂ. കഞ്ഞി നല്ല ടേസ്റ്റ് ഉണ്ട്. പാകത്തിന് ഉപ്പൊക്കെ ചെന്ന് ചേർത്തതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങാപ്പാൽ ചേർത്തുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ആ പൊടി ഉണ്ടല്ലോ അതിൽ കിട്ടക്കാണെങ്കിൽ ഈ പറഞ്ഞ ടേസ്റ്റ് ഒന്നും ഉണ്ടാകൂല. അതുകൊണ്ടാണ് ഞാൻ ആ പൊടി ചേർക്കാഞ്ഞത്. ആ പൊടി ഇനി നമുക്ക് എങ്ങനെയെങ്കിലും കലക്കി കുടിക്കണം, അതൊരു മരുന്നാണല്ലോ. ഈ കഞ്ഞിയിൽ ചേർത്താൽ ആ കഞ്ഞി ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഉലുവൊക്കെ നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
ഉലുവ, അതുപോലെ നവരരി, സാധാ റേഷനരി, പിന്നെ തേങ്ങാപ്പാലൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, കർക്കിടക കഞ്ഞിക്കൂട്ടില്ല പൊടി ഉണ്ടല്ലോ, അതാണ് ചേർത്തൊക്കെയാണെങ്കിൽ ഈ കഞ്ഞി നമ്മൾ സ്വാദിഷ്ടമായിട്ട് കുടിക്കാൻ പറ്റൂല, മരുന്നാക്കിയിട്ടേ കുടിക്കാൻ പറ്റുള്ളൂ.